നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ശ്രദ്ധിക്കണം. ദേഷ്യമെന്ന് പറയുന്ന എല്ലാവർക്കും ഉള്ളതല്ലേ, അത് കാണിക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രമിക്കണം.
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഒരുത്തനെ ഇടിക്കുന്നവനെ ഇടിക്കണം, അല്ല അവിടെ പോയിട്ട് പേടിപ്പിച്ചിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്തായാലും.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
പിന്നെ ഒരു കാര്യം, ഒരു ആക്ട് ചെയ്യണേ അത് ഫുൾഫിൽ ചെയ്യണം. ഒരുത്തനെ ഇടിക്കുന്നവനെ ഇടിക്കണം.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഇപ്പൊ കറക്റ്റ്
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആവശ്യമായ നടപടികൾ തീർച്ചയായും എടുക്കുന്നതാണ്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
കൈ പോയി, കാല് പോയി, എനിക്കിത് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് പോയി, ഉറക്കം പോയി, എന്റെ മൈൻഡ് പോയി.
നിനക്ക് ഞാൻ വിഷമിക്കല്ലേ നീ?
സുന്ദര.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.